ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ സരയു രൂപയുടെ മടിയിൽ കിടന്നുകൊണ്ട് ഓരോന്നും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൻറ്റി, എത്ര നാളിന് ശേഷമാണ് ആൻറ്റിയുടെ മടിയിലൊന്നിങ്ങനെ കിടക്കുന്നേ? അതിനെന്താ, മോൾക്ക് എപ്പോൾ വേണമെങ്കിലും ആൻറ്റിയുടെ മടിയിൽ കിടന്ന് ഉറങ്ങാലോ. ഇല്ല ആൻറ്റി, ഈ ഇടയ്ക്ക് ആൻറ്റിയോട് ഞാൻ ഒരുപാട് ദേഷ്യപ്പെട്ടു. ആൻറ്റി ആ ചന്ദ്രസേനനുമായിട്ട് ഒന്നിച്ചത് കണ്ട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അയാൾ ആൻറ്റിയെ എന്തോരം ചതിച്ചതാ. ഏ അങ്ങനെയുള്ളപ്പോൾ അയാളുമായിട്ട് ആൻറ്റി സ്നേഹത്തിലായപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് സങ്കടം തോന്നി. ക്ഷമിക്കാൻ പറ്റിയില്ല ആൻറ്റി. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ആൻറ്റി എന്നോട് ക്ഷമിക്കണം കേട്ടോ. മോളോട് ഞാൻ ഒരിക്കലും ദേഷ്യപ്പെട്ടിട്ടില്ല. എനിക്ക് ദേഷ്യം ഉണ്ടായത് മുഴുവനും മോളുടെ അമ്മയോടായിരുന്നു. കാരണം എന്നെ എന്തൊക്കെ പറഞ്ഞാലും ദേ അവള് ആ സോറി ഏട്ടത്തി എന്നെ തള്ളി പറഞ്ഞത് എനിക്ക് ഒരുപാട് സങ്കടമായി. പിന്നെ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത് എന്തിനു വേണ്ടിയാന്ന് നിങ്ങൾക്കധികം വൈകാതെ മനസ്സിലായല്ലോ. ആ എന്തായാലും നിങ്ങളെയൊക്കെ മറന്ന് ഞാൻ അയാളെ സ്നേഹിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ മക്കളെ? അതെനിക്ക് മനസ്സിലായി ആൻറ്റി. അത് മനസ്സിലായതുകൊണ്ടല്ലേ വീണ്ടും ആൻറ്റിയുടെ അടുത്തേക്ക് ഞാൻ ഓടി വന്നത്. ആൻറ്റി ഇല്ലാതെ ഒരു സന്തോഷവും എനിക്കില്ല. അറിയാലോ, ആൻറ്റിയോട് കുറച്ച് ദിവസം മിണ്ടാതിരുന്നപ്പോൾ മനസ്സിന് മുഴുവനും സങ്കടമായിരുന്നു. ആൻറ്റിയെ എനിക്ക് എൻ്റെ അമ്മയേക്കാൾ ഭയങ്കര ഇഷ്ടമാണ് ആൻറ്റി. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ. എനിക്ക് മനസ്സിലാവും മോളെ, എൻ്റെ മോളെയും എനിക്ക് അങ്ങനെ തന്നെയാണ്. എൻ്റെ മക്കളെക്കാളും ഏറ്റവും കൂടുതൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നത്. ആ അധികം വൈകാതെ ഞാനും മനുവേട്ടനും അമേരിക്കയ്ക്ക് പോവും. അത് കഴിഞ്ഞാൽ ആൻറ്റി ആൻറ്റി എന്താ ആൻറ്റി ഒറ്റയ്ക്കാവുമല്ലോ. അപ്പം മോള് എന്നെ അമേരിക്കയ്ക്ക് കൊണ്ടുപോകില്ലേ? പിന്നെ ആൻറ്റിയെ ഞാൻ അമേരിക്കയ്ക്ക് കൊണ്ടുപോകാതിരിക്കോ? എൻ്റെ ആൻറ്റിയും അമേരിക്കയ്ക്ക് തന്നെ വരണം. എൻ്റെ ആൻറ്റിയെ കൊണ്ടുപോവുകയും ചെയ്യും. അതിനു മുമ്പ് തന്നെ ആൻറ്റി ആ ചന്ദ്രസേനനെ കൊല്ലുമല്ലോ. അയാളെ കൂടെ കൂട്ടി വിഷം കൊടുത്ത് ആൻറ്റി കൊന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എൻ്റെ ആൻറ്റിയും എന്നോടൊപ്പം അമേരിക്കയ്ക്ക് വരും. ഇവിടെ ഒരു കേസും വഴക്കും ഒന്നും വേണ്ട എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സോറി പറഞ്ഞുകൊണ്ട് സര ഇങ്ങനെ രൂപയുടെ മടിയിൽ കിടന്നുകൊണ്ടിരിക്കുക. എന്താണെന്ന് അറിയില്ല ആൻറ്റി, ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നു. അതിനെന്താ മോള് കിടന്നോ, ഈ സമയത്ത് നല്ല ഉറക്കം വരേണ്ട സമയമാണ്, മോള് കിടന്നോ, ഉറങ്ങുമ്പോഴാ കുഞ്ഞിന് വളർച്ച കൂടുന്നത്, കിടന്നുറങ്ങിക്കോ എന്നും പറഞ്ഞുകൊണ്ട് രൂപ മടിയിൽ നിന്ന് താഴെ ഇറങ്ങി കിടക്കാൻ പറയും സരയുവിനെ. അങ്ങനെ സരയു തലയിണ വെച്ച് താഴെ ഇറങ്ങി കിടക്കുക ബെഡിൽ. ഈ സമയം സരയു നന്നായിട്ട് ഉറങ്ങി. അപ്പോൾ രൂപ സരയുവിനെ ഒന്ന് തോണ്ടി നോക്കി. പക്ഷെ സരയു നല്ല ഉറക്കം. ഇനി നീ എന്തായാലും നാളെ നേരം വെളുക്കാതെ എഴുന്നേക്കില്ലടി, നിന്റെ ഉറക്കം സ്റ്റാർട്ടായി കഴിഞ്ഞു. ഇനി നിന്റെ അമ്മയോടൊപ്പം നീ കുറച്ചു നേരം സന്തോഷമായിട്ടിരിക്കട്ടെ. നീ ഇരുന്നില്ലെങ്കിലും ആ പാവ സന്തോഷിക്കട്ടെ. താര, ആ പാവപ്പെട്ട സ്ത്രീ നിന്റെ അമ്മയാ. നിന്നെ നീ കാരണം ഒരുപാട് ഞാൻ അവരെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ആ എന്ത് ചെയ്യാനാ, എൻ്റെ ചന്ദ്രേട്ടനെയും അവരെയും കുറിച്ച് നിന്റെ അച്ഛൻ പറഞ്ഞതൊന്നും എനിക്ക് മറക്കാൻ പറ്റില്ല.
എന്തൊക്കെയായാലും ആ താര ഒരു പാവ, നിരപരാധിയാ. കള്ളു കുടിച്ചു വന്ന് ആ താരയെ ചതിച്ച് അതിനൊരു കുഞ്ഞിനെ കൊടുത്ത് അവസാനം നൊന്ത് പ്രസവിച്ച ആ കുഞ്ഞിനെ അതിൻ്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്ത് ആ ദുഷ്ടൻ ചെയ്ത കാര്യം ഒരിക്കലും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്തതാ. എന്തൊക്കെയായാലും നിന്റെ അമ്മയോ നിന്റെ ഇപ്പോഴത്തെ അമ്മയോടും പിന്നെ എൻ്റെ ആങ്ങളെന്ന് പറയുന്ന ദുഷ്ടനോടും ദേഷ്യമുണ്ടെങ്കിലും നിന്നോട് ആ ദേഷ്യം കാണിക്കാൻ പറ്റില്ലല്ലോ. താര എന്ന പാവപ്പെട്ട സ്ത്രീക്ക് വേണ്ടി നിന്നെ സ്നേഹിച്ചേ മതിയാകൂ എന്നും പറഞ്ഞുകൊണ്ട് രൂപ ഇങ്ങനെ ഇരിക്കുമ്പോൾ കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം. അവർ വന്നു എന്നും തോന്നുന്നു. നിന്നെയും കാത്ത് നിന്റെ അമ്മ ഒരുപാട് നാളായിരിക്കുന്നു. നീ ഒരു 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 നിമിഷം നീ ഒന്ന് സംസാരിക്കാൻ, നീ ഒന്ന് അമ്മയെന്ന് വിളിക്കാൻ ആ പാവം കേട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക. ആ ആഗ്രഹം ഒരിക്കലും നടക്കില്ല എന്ന് എനിക്കറിയാം. നിന്നെപ്പോലെ ഒരു ദുഷ്ടത്തെയാണല്ലോ താര എന്ന് പറയുന്ന പാവപ്പെട്ട സ്ത്രീയുടെ വയറ്റിൽ ജനിച്ചത്. ഹാ, ജനിച്ചത് കൊണ്ടൊന്നും ആയില്ലല്ലോ, വളർത്തി വലുതാക്കിയത് ദുഷ്ടനായ എൻ്റെ ആങ്ങളെയും പിന്നെ എൻ്റെ ഏട്ടത്തിയും അല്ലേ. അങ്ങനെയുള്ളപ്പോൾ നീ അങ്ങനെ ആകാതിരുന്നതിൽ അത്ഭുതമൊന്നുമില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രൂപ സരയുവിനെ നോക്കുക. അപ്പോൾ വീണ്ടും കോളിംഗ് ബെല്ലടിക്കുക. ആ, എന്തായാലും പോയി കതക് തുറക്കാം എന്നും പറഞ്ഞ് രൂപ പോയി കതക് തുറന്നു. ആ ചന്ദ്രേട്ടാ, ആ എന്തായി രൂപ കാര്യങ്ങളൊക്കെ? അവള് അവൾ ഉറങ്ങിയോ? ചന്ദ്രേട്ടൻ പറഞ്ഞതുപോലെ എല്ലാം കീറ് കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അവളെ കൂർക്കം വലിച്ചുറങ്ങുക. എവിടെ താര വന്നില്ലേ? പിന്നെ താര വരാതിരിക്കോ? താരയല്ലേ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞത്, അപ്പൊ പിന്നെ താര വരാതിരിക്കോടോ? ദേ വന്നിട്ടുണ്ട്, താരേ ഇറങ്ങി വാ. അപ്പോഴേക്കും താര കാറിൽ നിന്ന് ഇറങ്ങി. താര വന്നതും രൂപയുടെ അടുത്തേക്ക് ചെല്ലുക. പേടിക്കണ്ട, നിന്റെ മോളെ ഇഷ്ടമുള്ളതുപോലെയൊക്കെ നിനക്ക് താലോലിക്കാം. പിന്നെ ദേ അവളെ ഈ രാത്രി ഒന്നും എഴുന്നേക്കാൻ പോകുന്നില്ല. രാത്രി മുഴുവനും അവളെ കെട്ടിപ്പിടിച്ചുറങ്ങാം. എന്താ പോരെ? അത് കേട്ടതും ചന്ദ്രസേനന്റെയും രൂപയുടെയും മുൻപിൽ താര കൈകൂപ്പുകയാണ്. ഹാ, എന്തിനാ ഇതൊക്കെ? സത്യം പറഞ്ഞാ ഇത് ഞങ്ങളാ ചെയ്യേണ്ടത്. കാരണം എന്താന്ന് വെച്ചാൽ നിന്നെ ഞാൻ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, തള്ളി പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ആങ്ങളെന്ന് പറയുന്ന ആ കാലമാടൻ നിന്നെയും എൻ്റെ ചന്ദ്രേട്ടനെയും ചേർത്ത് പറഞ്ഞ കഥകളൊക്കെ സത്യമാണെന്ന് വിശ്വസിച്ച് ഞാൻ നിങ്ങളെ രണ്ടുപേരെയും ആട്ടിപ്പായിച്ചിട്ടുണ്ട്. നിന്നെ ഞാൻ ചൂലും കെട്ടിന് അടിച്ചിട്ടുണ്ട്, ഈ വീട്ടിൽ നിന്നും ഇറക്കി തള്ളി വിട്ടിട്ടുണ്ട്. അങ്ങനെ പല തെറ്റുകളും ഞാൻ നിന്നോട് ചെയ്തു. ഒരു മിനിറ്റ് സത്യം എന്താണെന്ന് അന്വേഷിക്കാതെ ഞാൻ നിന്നോട് ചെയ്ത തെറ്റുകളൊന്നും എനിക്കിപ്പോഴും മറക്കാൻ പറ്റുന്നില്ല താരെ. അതിന് പ്രായശ്ചിത്തമാണിതെന്ന് കൂട്ടിക്കോ. നിന്റെ മോളെ ഒരിക്കലും മനസ്സ് മാറ്റി എനിക്ക് നിന്റെ അടുത്തേക്ക് അയക്കാൻ പറ്റില്ല. കാരണം അറിയാലോ, അവളെ വളർത്തിയത് എൻ്റെ ആങ്ങളെന്ന് പറയുന്നവനും എൻ്റെ ഏട്ടത്തിയും കൂടിയാ. രണ്ടും ഒന്നിനൊന്ന് മെച്ചം ദുഷ്ടന്മാരാ, മനസ്സിൽ ഒരിക്കലും നന്മയില്ലാത്തവർ. അങ്ങനെയുള്ളപ്പോൾ അവരുടെ മകളായി വളർന്ന ഇവളും അതുപോലെ സ്വഭാവമുള്ളവളാ. എനിക്കിവളോട് ദേഷ്യമുണ്ട്, എന്നാൽ നിന്നോടുള്ള സ്നേഹവും കടപ്പാടും കൊണ്ടാ ഞാൻ ഇവളെ ഒന്നും ചെയ്യാത്തത്. ഇല്ലെങ്കിൽ എന്നെ ഇവളെ ഞാൻ ഇവിടെ നാട്ടി ഇറക്കിയാനായിരുന്നു. അപ്പോൾ താര ചെയ്യരുത്, അങ്ങനെയൊന്നും ചെയ്യരുത്. എൻ്റെ മോളൊരു പാവ, അവള് അവളെ അങ്ങനെ മാറ്റിയെടുത്തതാ, എനിക്കറിയാം. പിന്നെ എന്ത് ചെയ്യാനാ, ഇവള് വളർന്ന് വലുതായി അറിവ് വെച്ച കാലം മുതലേ ഇവള് ചെയ്തു കൂട്ടുന്നതൊന്നും ആർക്കും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്ത കാര്യങ്ങളാ. അറിയാലോ, എൻ്റെ കിരൺ മോൻ്റെ ഭാര്യയാകേണ്ടവളാ. പക്ഷെ ഇവളുടെ കയ്യിലിരിപ്പുണ്ടാന്ന് തോന്നുന്നു. ദൈവം എൻ്റെ മോനെ ഒരിക്കലും ഇവളെയുമായി ഇവളുമായിട്ട് ഒന്നിക്കാൻ അനുവദിച്ചില്ല. എൻ്റെ മോൻ ഈ കല്യാണി എന്ന് പറയുന്ന നല്ല സ്വഭാവമുള്ള പെൺകുട്ടിയുടെ മനസ്സാ കീഴ്പ്പെടുത്തിയത്. ഈ പെൺകുട്ടിയാ എൻ്റെ മോൻ്റെ മനസ്സ് കീഴ്പ്പെടുത്തിയത്. അതുകൊണ്ടെന്താ ഇന്നവൻ ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. എന്നാ നിന്റെ മോളോ താരേ, അവളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. മനോഹർ എന്ന് പറയുന്ന ലോക ഫ്രോഡാണ് ഇവളെ കല്യാണം കഴിച്ചിരിക്കുന്നത്. നാട്ടിൽ മുഴുവനും കല്യാണം കഴിച്ച് നടന്ന് ഇഷ്ടം പോലെ കുട്ടികളുള്ള ഒരുത്തൻ. എന്നാൽ അതുപോലും മനസ്സിലാക്കാതെ ഇപ്പോഴും സ്വന്തം ഭർത്താവിനെ കുറിച്ച് ആരെങ്കിലും പറഞ്ഞാൽ അവരുടെ മെക്കിട്ട് കയറുന്ന സ്വഭാവമാണ് ഇവളുടേത്. ആ എന്ത് ചെയ്യാനാ, എന്തായാലും ഇവൾ ആ കാര്യം അറിയുമ്പോൾ സഹിക്കില്ല. ചിലപ്പോൾ ആത്മഹത്യയുടെ വക്കിലേക്ക് വരെ പോകും. അതുകൊണ്ട് ഇതുവരെയായിട്ടും മനോഹർ എന്ന് പറയുന്നവനൊരു ഫ്രോഡാണെന്ന് ഞങ്ങൾ ഇവളെ അറിയിക്കാത്തത്. അപ്പോൾ താര പറയരുത്, അത് മാത്രം എൻ്റെ മോളോട് പറയരുത്. എൻ്റെ മോള് എൻ്റെ മോള് എനിക്ക് പിന്നെ നഷ്ടപ്പെടും. താരേ, ഒരിക്കലും ഇവള് നിന്നെ അംഗീകരിക്കില്ല. അവൾക്ക് നീയെന്ന് വെച്ചാൽ വെറുപ്പാ. വഴിയിലൂടെ ഭിക്ഷ യാചിച്ച് നടക്കുന്ന ഒരുത്തി നീ എവിടെ നിന്നോ ഒരു കുഞ്ഞിനെ ഉണ്ടാക്കി. ആ കുഞ്ഞ് എൻ്റെ കുഞ്ഞാണെന്ന് രാഹുൽ പറഞ്ഞ് അവളെ പഠിപ്പിച്ചു. അത് വിശ്വസിച്ച് വളർന്ന അവള് എന്നെയും നിന്നെയും തെറ്റുകാരായിട്ടേ കാണൂ. നിന്റെ കുഞ്ഞ് ഏതെങ്കിലും തെരുവിൽ ഭിക്ഷയെടുത്ത് നടക്കുന്നുണ്ടാവുമെന്നും പറയും. അതുപോലെ എന്നെ ദേ ഞങ്ങളുടെ കല്യാണി മോളെ വരെ നിന്റെ മോളാണെന്ന് പറയും. അതൊന്നും വിശ്വസിച്ചിട്ട് കാര്യമില്ല താരേ. എന്തായാലും ഇനിയിപ്പോൾ അവൾ വിശ്വസിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ നീ ഇപ്പോൾ ഉറങ്ങിക്കിടക്കുന്ന നിന്റെ മകളെ സ്നേഹിക്കുക, അതല്ലാതെ വേറൊരു വഴിയും ഞാൻ കാണുന്നില്ല എന്നൊക്കെ പറയുവാണ് ഈ സമയം. എന്നാൽ ആൻറ്റി നമുക്കകത്തേക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടെ അകത്തേക്ക് പോവുകയാണ്. അങ്ങനെ അകത്ത് ചെന്നതും രൂപ ഓർമ്മയുണ്ടല്ലോ, സൂക്ഷിക്കണം, അവളെ എഴുന്നേക്കൊന്നുമില്ല. പക്ഷേ അത്ര പെട്ടെന്ന് എഴുന്നേക്കാൻ പറ്റാത്ത മരുന്നാണെങ്കിലും സരയു എഴുന്നേറ്റാ പണി കിട്ടും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ വേണം കേട്ടോ താരേ. ആ ശരി, എന്നാ പോയിക്കോ, അവൾ മുകളിലത്തെ എൻ്റെ മുറിയിലുണ്ട്. അത് കേട്ടതും താര വേഗം അങ്ങ് പോവുക. വേഗം അങ്ങ് ചെന്നിട്ട് പോയി കഴിഞ്ഞതും നമ്മുടെ രൂപയും സി എസും കല്യാണിയും കൂടെ സംസാരിക്കുകയാണ്. പാവമല്ലേ ആ അമ്മയ്ക്ക് മകളോട് എന്തുമാത്രം സ്നേഹമാണ്. അതെ അമ്മേ, അത് തന്നെയാ കാണുമ്പോൾ സങ്കടം തോന്നുന്നേ. പക്ഷെ എത്രയൊക്കെ അവർ ചെ വിളിച്ചോണ്ട് അവൾ അമ്മയെന്നും പറഞ്ഞ് ചെന്ന് അവരമ്മയെന്നും പറഞ്ഞ് ചെന്നാലും ദേ ആ സരയു അവരെ തള്ളി തല്ലുക, തള്ളിവിടുക. ഒരു ദിവസം കരണത്തടിച്ചമ്മേ, അത് ഞാൻ കാണുകയും ചെയ്തു. പാവം, എനിക്കത് സഹിക്കാൻ പറ്റിയില്ല. അത് കണ്ടതും എന്ത് ചെയ്യാനാ മോളെ, അവളുടെ സ്വഭാവം അങ്ങനെയായിപ്പോയി. ഇനി അവൾ താര സ്വന്തം അമ്മയാണെന്നറിഞ്ഞാലും അവരെ ഒരിക്കലും അംഗീകരിക്കാൻ പോകുന്നില്ല. കാരണം അവളെ പോലെ ഒരുത്തിക്ക് ഒരിക്കലും ഇതുപോലൊരു പാവപ്പെട്ട അമ്മയെ സ്നേഹിക്കാൻ കഴിയില്ല. അവളുടെ മനസ്സ് നിറയെ പണമാ. പണവും പദവിയും തലയ്ക്ക് കയറി പിടിച്ചവ പിടിച്ചവൾക്ക് എന്തു പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ മോളെ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ളൊരു ശിക്ഷ അവൾക്ക് കൊടുക്കാൻ പറ്റൂ.
അവളുടെ ഭർത്താവ് മനോഹർ അവൻ ലോകം മുഴുവനും കല്യാണം കഴിച്ച് നടക്കുന്ന ഒരു പക്കാ ഫ്രോഡാന്ന് അവളോട് എത്ര പറഞ്ഞാലും അവൾക്ക് മനസ്സിലാവില്ല. പിന്നെ നമ്മൾ അവനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലോ, ഇല്ലെങ്കിൽ അവൻ്റെ കാര്യങ്ങൾ കാണിച്ചു കൊടുത്താലോ, അതൊക്കെ കള്ളമാണ്, നമുക്ക് അവളോടുള്ള അസൂയ കൊണ്ടാണ് അതൊക്കെ ചെയ്യുന്നതെന്ന് പറയും. എന്തായാലും അവളുടെ അച്ഛൻ ചെയ്ത തെറ്റിന് അവൾ ഒരിക്കലും ക്ഷമിക്കില്ല. പക്ഷേ ഇങ്ങനൊരു കാര്യം ആ എൻ്റെ ഏട്ടത്തിക്കറിയാം. ആ ഏട്ടത്തിയെല്ലാം അറിഞ്ഞതുകൊണ്ട് ഉറപ്പായിട്ടും ഇനി താരയുമായിട്ട് അവൾ ഒരു ദേഷ്യത്തിന് വരാനും അവൾ അനുവദിക്കില്ല. എൻ്റെ ഏട്ടത്തി എന്ന് പറയുന്നവളെല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് ഇനി ഒരിക്കലും താരയെ തള്ളിപ്പറയുകയോ വരുന്ന താരയെ ആട്ടിയിറക്കുകയോ ചെയ്യില്ല. അതൊക്കെ എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം താര കേസെന്നും കോടതിയെന്നും പറഞ്ഞു പോയാൽ ഉറപ്പായിട്ടും കുഞ്ഞിനെ നഷ്ടപ്പെ സരയുവിനെ നഷ്ടപ്പെടുമെന്ന് ശാരിക്ക് നന്നായിട്ടറിയാം. ഇനി കുഞ്ഞ് മകളെ കാണാൻ ചെല്ലുന്ന താരയെ ആട്ടിയിറക്കിയാൽ ഉറപ്പായിട്ട് കേസ് കൊടുത്ത് സരയുവിനെ തിരിച്ചു പിടിക്കുമെന്ന് ശാരിയെ ഭീഷണിപ്പെടുത്തിയാൽ എന്തായാലും താരയ്ക്ക് സരയുവിനെ കാണാതിരിക്കേണ്ട അവസ്ഥ വരില്ല. എപ്പോൾ വേണമെങ്കിലും കാണാനുള്ള അവസരം ശാരിയായിട്ട് തന്നെ ഒരുക്കി കൊടുക്കുകയും ചെയ്യും. അങ്ങനെ എന്തെങ്കിലും നമുക്ക് ചെയ്യാം, ഇനി അതിനെ മറ്റു പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രൂപ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം മുകളിലെത്തിയ താര സരയുവിനെ കണ്ടു. സരയുവിനെ കണ്ടതും താരയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തൻ്റെ മകളെ ഒന്ന് നോക്കി. ഈശ്വര, എൻ്റെ മകള് ഇതുപോലെ എഴുന്നേറ്റ് വന്ന് എന്നെ അമ്മയെന്ന് വിളിച്ച് കെട്ടിപ്പിടിച്ചിരുന്നെങ്കിലോ, ഒരു ഉമ്മ തന്നിരുന്നെങ്കിലോ, എനിക്കും ഒരുപാട് ആഗ്രഹമുണ്ട്. ഞാൻ എൻ്റെ മോളോട് എന്ത് തെറ്റാ ചെയ്തത്? ജനിച്ചപ്പോൾ അവളെ എൻ്റെ അരികിൽ നിന്നും എടുത്തു മാറ്റിയത് എന്തിനാ? എല്ലാവരും കൂടെ എന്നെ ചതിക്കുമായിരുന്നില്ലേ? എല്ലാവരും കൂടെ എന്നെ വഞ്ചിക്കുമായിരുന്നില്ലേ? എൻ്റെ ബന്ധുക്കളും സ്വന്തക്കാരും ചേർന്ന് ചെയ്ത ചതിക്ക് ഞാൻ എന്ത് പഴച്ചു? ഒരിക്കലും ഏ ഒരിക്കലും ജീവിക്കാൻ അർഹതയില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന സമയത്താണ് എനിക്ക് ജീവിക്കാൻ ഒരു ഒരു ഇതുണ്ടായത്. അത് എൻ്റെ മോളാ. ആ മോളെ എന്നിൽ നിന്നും അകറ്റിയവർക്ക് ഒരിക്കലും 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 നല്ലത് കൊടുക്കരുത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് താര പതുക്കെ സരയുവിൻ്റെ അടുത്ത് പോയി കിടക്കുക. എന്നിട്ട് സരയുവിനെ തലോടുകയാണ്. എൻ്റെ മോള്, എൻ്റെ പൊന്നു മോള് എന്നും പറഞ്ഞ് സരയുവിൻ്റെ നെറ്റിയിലൊരു ഉമ്മ കൊടുക്കുക. അതിനുശേഷം സരയുവിനെ കെട്ടിപ്പിടിച്ച് ഉറങ്ങുവാണ്. ഈ സമയം രൂപയും കല്യാണിയും സി എസും മുകളിലേക്ക് വന്നു. ആ കാഴ്ച കണ്ട് അവർ സന്തോഷമായിട്ട് നിൽക്കുക. കണ്ടില്ലേ, ആ അമ്മയ്ക്ക് മകളോട് എന്ത് സ്നേഹമാണ് എന്ന് ആ രാക്ഷസി എങ്ങാനും ഇപ്പോൾ എഴുന്നേറ്റ അവരെ തവിട്ടി തെറിപ്പിച്ച് തൂക്കിയെടുത്തെറിയും. ആ പാവം, എന്ത് ചെയ്യാനമ്മേ, ആ അമ്മയുടെ സ്നേഹം കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റുന്നില്ല. പക്ഷെ എന്തൊക്കെയായാലും സരയുവിൻ്റെ അഹങ്കാരം അവസാനിപ്പിക്കണം. പണം കണ്ടുള്ള അവളോട് പണത്തിനോടുള്ള അവളുടെ ആർത്തി അത് എന്നേക്കുമായി ഇല്ലാതാക്കണം. അതിനുവേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും നമ്മൾ പോകണം അമ്മേ. കാരണം താരാൻറ്റിക്ക് വേണ്ടി സരയുവിനെ മാറ്റിയെടുത്തേ പറ്റൂ. അതിന് മനോഹറിനും ആൻറ്റിക്കും മാത്രമേ കഴിയൂ. എല്ലാ സത്യങ്ങളും അറിയാവുന്ന ആ രണ്ടുപേരും കാര്യങ്ങൾ മനസ്സിലാക്കി എന്തെങ്കിലുമൊക്കെ ചെയ്ത് താരയാൻറ്റിയെ സഹായിച്ചാൽ ഉറപ്പായിട്ടും താരാൻറ്റിക്കും കുറച്ച് സന്തോഷമൊക്കെ കിട്ടും. അതേ മോളെ, ഇനി അതിനുള്ള കാര്യങ്ങൾ ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുവാണ്.
ഈ സമയം പിന്നീട് കാണിക്കുന്നത് മനോഹറിനെയും നിഷയുമാണ്. അവരുടെ രണ്ടുപേരുടെയും നിശ്ചയം തീരുമാനിച്ചു. മോതിരമാറ്റത്തിൻ്റെ ദിവസം രണ്ടുപേരും നല്ല സുന്ദരി സുന്ദരന്മാരായി അണിഞ്ഞൊരുങ്ങി ആ വീട്ടിലിങ്ങനെ ഇരിക്കുക. അപ്പം നടുക്ക് നിലവിളക്കൊക്കെ കത്തിച്ച് വെച്ച് രണ്ടുപേരും ഇരിക്കുമ്പോൾ അങ്ങനെ മനോഹർ നിഷയോട്, ആ മോളെ പോലെ ഒരു സുന്ദരി ഭാര്യയായിട്ട് കിട്ടുന്നതിൽ ഞാൻ പുണ്യം ചെയ്യണം എന്നൊക്കെ. അതെന്തിനാ റോണിയേട്ടാ, ഞാനല്ലേ പുണ്യം ചെയ്യേണ്ടത്? എൻ്റെ റോണിയേട്ടനെ പോലൊരു ഭർത്താവിനെ എനിക്ക് മഷിയിട്ട് നോക്കിയാൽ കിട്ടുമോ ഈ നാട്ടിൽ? അങ്ങനെയുള്ളപ്പോൾ എൻ്റെ റോണിയേട്ടനെ എൻ്റെ മുൻപിൽ കൊണ്ടു തന്നത് ഏ ദൈവമാ കർത്താവാ എന്നൊക്കെ പറയുവാണ്. സോറി, കർത്താവല്ല ദൈവമാണെന്നൊക്കെ പറയുവാണ് കേട്ടോ. ഈ സമയം മനോഹർ, ഈശ്വര, അതെ അതെ ദൈവമാ, ദൈവം എൻ്റെ കൂടെ ഉള്ളതുകൊണ്ടാണല്ലോ എനിക്കിങ്ങനെ ഓരോരോ ഭാഗ്യങ്ങൾ കിട്ടുന്നത്, എന്തായാലും ഞാൻ രക്ഷപ്പെട്ടു എന്നൊക്കെ മനോഹർ ആലോചിച്ചുകൊണ്ടിരിക്കുക. ആ എന്താ മോനെ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മമ്മി, ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിക്കുമായിരുന്നു. ആ മൂത്ത മോളെ വിളിച്ചില്ലേ മമ്മി? ഏയ് ഞാൻ പറഞ്ഞല്ലോ മോനെ, അവളുടെ കാര്യം ഒന്നും പറയണ്ട, എനിക്ക് അവളെ കണ്ണെടുത്താൽ കണ്ടൂടാ. അങ്ങനെയുള്ളപ്പോൾ അവളിങ്ങോട്ട് വന്നാ ഈ നിശ്ചയം നടക്കില്ല മോനെ. ഹാ അതെന്തിനാ ആൻറ്റി അങ്ങനെ പറയുന്നേ? മേഘനയ്ക്ക് ഒരബദ്ധം പറ്റി എന്ന് കരുതി മേഘനയെ ഇങ്ങനെ മാറ്റി നിർത്തുന്നത് ശരിയല്ല. നിഷയുടെ എല്ലാ കാര്യത്തിലും ഈ കുടുംബത്തെ സന്തോഷത്തിലും ആ പെൺകുട്ടി പങ്കെടുത്താൽ നല്ലതല്ലേ? ഞാൻ പറഞ്ഞല്ലോ മോനെ, അവളെ ഞങ്ങളുടെയൊക്കെ മുഖത്ത് കരിവാരി തേച്ചാ പോയത്. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും ഞങ്ങൾക്ക് അവളെ സ്നേഹിക്കാൻ കഴിയില്ല. എന്തോരം സ്നേഹം കൊടുത്ത് അവളെ വളർത്തിയെന്നറിയാമോ? ഏ ഈ വീട്ടിൽ അവൾ കഴിഞ്ഞിട്ടേ ആരും ഉണ്ടായിരുന്നുള്ളൂ. അവളുടെ സന്തോഷം കഴിഞ്ഞിട്ട് എൻ്റെ ഈ മോൾക്ക് പോലും സന്തോഷിക്കാനുള്ള അവകാശം അനുവാദം ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടിയിട്ടും അവൾ ഞങ്ങളുടെ മുഖത്ത് കരിവാരി തേച്ചിട്ട് പോയത് ശരിയായ കാര്യമാണോ? ആയിക്കോട്ടെ ആൻറ്റി, എന്തായാലും ആൻറ്റിയുടെ മകളല്ലേ, അപ്പോൾ ആൻറ്റിക്ക് ക്ഷമിക്കാൻ കഴിയില്ലേ എന്നൊക്കെ പറയാ. റോണിയേട്ടാ, നല്ലൊരു ദിവസമായിട്ട് അവളെക്കുറിച്ച് പറഞ്ഞ് എൻ്റെ മനസ്സിലെ മൂഡ് കളയരുത്, എൻ്റെ മൂഡ് കളയരുത് എന്നൊക്കെ പറയണം. അത് കേട്ടതും ഓ ശരി ശരി, മോളുടെ സന്തോഷം ഇല്ലാതാവുന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഒന്നും പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മനോഹർ ഇങ്ങനെ ഇരിക്കുക. അല്ലെങ്കിൽ തന്നെ അവളെ കണ്ടിരുന്നെങ്കിൽ അവളെയും കൂടെ കെട്ടായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ ഇരിക്കുക. എന്നാൽ പിന്നെ മോതിരം മാറാല്ലേ, അതിനെന്താ മാറാലോ എന്നും പറയുക. അപ്പോൾ റോണിയുടെ സോറി മനോഹറിൻ്റെ കയ്യിൽ നിഷ മോതിരം ഇട്ട് കൊടുക്കുകയാണ്. ഇത് കണ്ടതും ഹാ അടുത്ത സ്വത്തുക്കൾ തട്ടിയെടുക്കാനുള്ള ഒരു മോതിരം കൂടെ കയ്യിൽ കയറി. ഇതെൻ്റെ എത്രാമത്തെ മോതിരമാണെന്ന് ആ ദൈവത്തിന് മാത്രമേ അറിയൂ എന്നും ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഇനി മോൻ മോളുടെ കയ്യിൽ മോതിരം ഇട്ട് കൊടുക്കുക. അപ്പം മനോഹർ അവിടെ ഇരുന്ന മോതിരം എടുത്ത് നിഷയുടെ കയ്യിലിട്ട് കൊടുക്കുകയാണ്. ഈ സമയം വീട്ടുമുറ്റത്തൊരു കാറ് വന്ന് നിൽക്കുക. ആ കാറിൽ നിന്നും കല്യാണി ഇറങ്ങുകയാണ്. അതേ പ്രേക്ഷകരെ, നിഷയുടെയും മനോഹറിൻ്റെയും നിശ്ചയം കല്യാണി കാണുമോ? അങ്ങനെ കണ്ടാൽ മനോഹറിൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.